ഞാനിതെല്ലാം എടുത്ത് സൂക്ഷിച്ചു, കാരണം ഇതൊന്നും ഇനി തിരിച്ചു കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അപ്പം ഇത് അതിന്റെ കൂടെ തന്നെ ഞാനൊരു ഒരു ഒരു ഇത് കുറെ കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ കള്ളനോട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ബാങ്കുകളൊക്കെ ഇത് കടകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്.
ആ, ഇതെന്താ ഇത്? ഇതെന്താ ഇത്?
ഇതൊക്കെ ബൾബിട്ട് നോട്ട് ഇതിനെ മണ്ടേ വെച്ച് നോക്കും. അപ്പൊ എന്തെങ്കിലും കളറിലുള്ള ഡിഫറൻസ് നോക്കി ആയിരിക്കാം ഇത് കണ്ടുപിടിക്കുന്നത്. എനിക്ക് അതിനെപ്പറ്റി നല്ല ക്ലാരിറ്റി.
ഇത് അങ്ങേക്ക് എവിടെ കിട്ടി?
ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ കട്ടപ്പന തന്നെ ഒരാൾ തന്നാണ്.
അത് ശരി. അപ്പൊ പുരാവസ്തു ശേഖരം ധാരാളം ഉണ്ട്, അത് നന്നായിട്ട് സൂക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ.
അതുപോലെ തന്നെ ഈ ചാനലിന്റെ പ്രോഗ്രാം കണ്ടിട്ട് തന്നെ എനിക്ക് പലരും വിളിച്ചിട്ട് ഡൊണേഷൻ കിട്ടുന്നുണ്ട്. ഇപ്പൊ എനിക്ക് കിട്ടുന്ന ഈ കളക്ഷനിൽ തന്നെ ഇതിനകത്തൊരു 50-60% എൻ്റെ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം എനിക്ക് ഓരോ ആൾക്കാർ ഓരോരോ പ്രോഗ്രാംസ് കണ്ടിട്ട് ഈ സാധനം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി എനിക്ക് തരുന്നവരാണ്.
തീർച്ചയായിട്ടും അതെനിക്ക് തീർച്ചയായിട്ടും അഭിമാനം തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പ്രോഗ്രാം ചെയ്തതിന് ശേഷം ടെഡിച്ചേട്ടൻ്റെ പുരാവസ്തു ശേഖരം കണ്ടിട്ട് നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടല്ലോ, എനിക്ക് സൂക്ഷിക്കാൻ വയ്യ, നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ തരുന്നു.
കുറെ ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചേട്ടൻ്റെ ഒക്കെ എനിക്ക് കോട്ടയത്തൊക്കെ ഒരു വീട്ടിലൊക്കെ ഓരോ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പോകുമ്പോ അത് എടുത്തു.